ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതി.
ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ബിനിയുടെ ഹസ്ബൻഡിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ ഷാനവാസിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഷാനവാസ് അവിടെ നൂബിനെ പെൺകോന്തൻ എന്നുള്ള രീതിയിലൊക്കെ പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അതെന്തിന്റെ പേരിലാണെന്ന് അറിയത്തില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതെന്തിന്റെ പേരിലാണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതായത് ഈ ഗെയിമിന്റെ ഇടക്ക് വീട്ടിലിരിക്കുന്നവരെ വിളിക്കുക എന്നൊക്കെ പറയുന്നത് അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കുറച്ചു മുന്നേ ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു ഷാനവാസിന്റെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുന്നതൊക്കെ ആയിട്ട്. അതായത് ഷാനവാസ് അവിടെയുള്ള ആരായിട്ട് അടിയായി കഴിഞ്ഞാലും വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്ന ഒരു സ്വഭാവം ഷാനവാസിനുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമല്ലേ? വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നത് എന്ത് കാര്യത്തിനാണ്? ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നാ പോലും ഈ ഒരു കാര്യം എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നൂബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭാര്യയാണ് അവിടെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് പുള്ളിയെ പെങ്കോന്തൻ എന്നൊക്കെ വിളിക്കുമ്പം ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ആ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് വെച്ച് നോക്കാൻ നേരത്തും പുള്ളിക്കാരനെ ഒരുപാട് പേര് വന്നിരുന്ന് തെറി വിളിക്കുന്നുണ്ട്. നീ ശരിക്കും ഒരു പെൺകോന്തൻ തന്നെയാണ്, ഷാനവാസ് പറഞ്ഞത് തെറ്റല്ല എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് വിവരം കേട്ട കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം നൂബിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ഒരു കുഴപ്പം ഉണ്ടാവാതിരുന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാര് ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ 2 ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു 50 തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്.
ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം നൂബിന്റെ അടുത്ത് പറയാം. ബിന്നി എന്ന് പറയുന്ന വ്യക്തിയുടെ സംസാരം അത്ര ക്ലിയർ ഒന്നുമല്ല. പുള്ളിക്കാരത്തി ഇതുപോലെയൊക്കെ തന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു കേസ് എന്താ വന്നപ്പോഴത്തേക്കും നിന്റെ ഭാര്യന്റെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കി തരാൻ പറ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ബിന്നിയും സംസാരിച്ചിട്ടുണ്ട്. ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ മെജോറിറ്റി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസാണ് കൂടുതൽ. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുള്ള രീതിയിൽ സംസാരിക്കാം. ഇവിടെ നൂബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഇന്നസെന്റ് ആണ്. നിങ്ങളെ പെൺകോന്ത എന്ന് വിളിക്കേണ്ട ഒരു കാര്യവും ഷാനവാസിന് അവിടെ ഇല്ല. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് അവിടെ സംസാരിക്കേണ്ടത്. ബാക്കി കൂടെ കേൾക്കാം.
അതിലെന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവന്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നാ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനെ അവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ അവൻ ചിലപ്പോൾ എന്റെ യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെയും അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആള് തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫിനെയും നോക്കും. നിങ്ങൾ കുറെ ആൾക്കാർ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അവൾക്ക് എന്താണ്, അവൾക്ക് കുറച്ച് കുറച്ച്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നതിന്റെ അങ്ങേയറ്റത്തെ വിളിയാണ് ഈ പെൺകോന്ന എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ശരിക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ വാക്കുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് പണിഷ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഷാനവാസ് അങ്ങനെയൊക്കെ വിളിച്ചിട്ടുള്ളതിൽ അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഈ ബിന്നി ഷാനവാസും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നല്ലോ ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത്. ആ സമയത്ത് എങ്ങാണ്ട് വിളിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് അത് വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത് മ്യൂട്ട് ചെയ്ത് മാറ്റി എന്നുള്ള തരത്തിലൊക്കെയാണ് പറയുന്നത്. എന്തായി കഴിഞ്ഞാലും ഒരാളെ ഒന്നും ഈ ഒരു രീതിയിലൊന്നും വിളിക്കരുത്. അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരു മനുഷ്യനല്ലേ. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിമാണ്. ആ ഗെയിമിന്റെ ഇടയ്ക്ക് വീട്ടുകാരെയൊക്കെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരമ ചെറ്റത്തരമല്ലേ. ബാക്കി കൂടെ കാണാം.
കാര്യങ്ങളൊന്നും അറിയില്ല. മീൻസ് അവൾക്ക് എങ്ങനെ കെയർ ചെയ്യണോ അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവളെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഞാനും വർക്കിന് പോകുന്നുണ്ട്, അവളും വർക്കിന് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെൺകൊണ്ട എന്നുള്ള വാക്ക് തന്നെ യൂസ് ചെയ്യേണ്ട കാര്യം എന്താ? ഇവർ രണ്ടുപേർക്കും ജോലിയുണ്ട്. ഇവർ രണ്ടുപേരും ഒരു പ്രൊഫഷനിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ നൂബിൻ എന്ന് പറയുന്ന ആളും ഈ പണ്ട് കുടുംബങ്ങളൊക്കെ എന്ന് പറയുന്ന സീരിയലിനകത്ത് നല്ല റോളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന്റെ ഭാഗത്ത് നിന്നും വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. അതേപോലെ തന്നെ ഷാനവാസിന്റെ വീട്ടിലിരിക്കുന്നവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് എങ്ങനെ റിയാക്ട് ചെയ്യും? ഭയങ്കര ചെറുതായിട്ടുള്ള കാര്യം തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഒന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നത്. സോ ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴെങ്കിലും കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്നെയായിരിക്കും ഇതൊക്കെ എഫക്ട് ചെയ്യാൻ പോകുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
അവരവിടെ പോയി മേക്കപ്പും ചെയ്ത് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് പോന്നാൽ മതിയല്ലോ എന്നായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില സീൻസൊക്കെ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഫാൻ പോലും ഇടാതെ നമ്മൾ വേർത്ത് കുളിച്ച് ആകെ നാശമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ലേഡീസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് പ്രത്യേകിച്ച് നായികമാരാകുമ്പം മിക്കവാറും കരയണം, ദേഷ്യം. അപ്പം നമുക്ക് നമ്മുടെ മെൻ്റലി തന്നെ ഇങ്ങനെ ഓരോ എന്താണ് ഒരു സാധനം വരും. അപ്പം ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ രാത്രി 11 മണി 12 മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റ് ആവും. അപ്പം ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം ഞാൻ പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് അത്രയും പണിയൊന്നുമില്ല. അപ്പം ഞാൻ ഈ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂബിന്റെ കേസിനകത്ത് നിങ്ങൾ ഭാര്യന്റെ അടുത്ത് കൂടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് പുള്ളിക്കാരത്തിയുടെ വായിൽ നിന്നും അറിയാണ്ട് കുറച്ച് വാക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും മിസ്റ്റേക്കുകളുണ്ട്.
ഇതിനകത്ത് ഞാനൊരു കമന്റ് വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാസ്, പെണ്ണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരി എന്നുള്ള രീതിയിൽ. അതായത് ഇപ്പോഴത്തെ കാര്യം വെച്ച് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അതായത് ഷാനവാസ് എന്ത് തെറ്റ് ചെയ്താലും അത് ഭയങ്കരമാണെന്ന് പറഞ്ഞു നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതായത് ഷാനവാസിന്റെ കൂടെ നല്ല PR workers, ഇനി അത് തന്നെയാണോ എന്ന് പറഞ്ഞൂടാ. ഇനി ഷാനവാസിന്റെ ജെന്യൂൻ ആയിട്ടുള്ള ഈ ഫാൻസുകാരുണ്ടോന്നും എനിക്കറിയത്തില്ല. ഇതേപോലുള്ള തോന്നിവാസങ്ങൾ പറഞ്ഞിട്ടും ഷാനവാസിനെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുകയാണ്. കാര്യം ഈ പുള്ളിക്കാരന്റെ കമന്റ് ബോക്സുകളൊക്കെ ഒന്ന് നിങ്ങളെടുത്ത് വെച്ച് വായിച്ചു നോക്കണം. വെറുതെ ഇരുന്ന് ചീത്ത വിളിക്കുകയാണ്. എന്ത് ബോധമുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ശരിക്കും ഒരാൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറയുന്നത്? അതുപോലും മനസ്സിലാക്കാണ്ടാണ് കുറെ അന്ധമായിട്ടുള്ള ഫാൻസുകാരൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണോ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവന്റെ വീട്ടില് അവന്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങൾ
ഇവിടെ വീട്ടു ജോലികൾ ചെയ്യുന്നെന്നും പറഞ്ഞു, അതുമല്ലാണ്ട് ഭാര്യ ജോലിക്ക് പോയിട്ട് ഭർത്താവ് വീട്ടു ജോലി ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ടോ അതിനകത്തൊന്നും വലിയ കാര്യമില്ല. അതിന്റെ പേരിൽ നിങ്ങളെ പെൺകോന്ത എന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. എത്രയോ ഭർത്താക്കന്മാരുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. പേർളിമാണിയുടെയും ശ്രീനിഷിന്റെയൊക്കെ കേസ്, ശ്രീനിഷ് എത്ര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ ശ്രീനിഷിനെ എന്തെങ്കിലും പെൺകോന്ത എന്നുള്ള രീതിയിലൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടോ? ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ ഷാനവാസ് വിളിച്ചതെന്നാണ് പുള്ളിക്കാരന്റെ ഒരു സംശയം. ബാക്കി കൂടെ കേൾക്കാം.
നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവന്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പൊ അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകോന്തെന്ന് വിളിക്കുകയാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവൻ്റെ കൾച്ചർ, അവൻ അവൻ്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന്, അവൻ എങ്ങനെയാ പെരുമാറുന്നതെന്ന് അവൻ്റെ
ഷാനവാസ് അവിടെ ഭയങ്കര ഡിസ്റെസ്പെക്ട് ആയിട്ടാണ് അവിടെയുള്ള പെൺകുട്ടികളോടൊക്കെ പെരുമാറുന്നത്. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നതിനകത്ത് യാതൊരുവിധ സംശയവും ഇല്ല. പക്ഷെ ഈ വിഷയത്തിനകത്തോട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബിന്നിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അതായത് ഈ ഷാനവാസിന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടേണ്ടതിന്റെ ആവശ്യമൊക്കെ കാണുന്നുണ്ട്. രണ്ടെണ്ണം കൊടുക്കണം ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത്. അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഗെയിമിനകത്ത് ഷാനവാസിനെ തീർച്ചയായിട്ടും ഇതൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഇപ്പോഴേ ആ ഒരു കൊട്ടുകൊടുത്ത് നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ തെറ്റ് റിയലൈസ് ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അതായത് പുള്ളിക്കാരന് നല്ല രീതിയിൽ ട്രിഗർ ആയിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിന്റെ വീട്ടിലുള്ളവരെ നീ ചിലപ്പോ അടിമയായിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്, ഞാൻ അങ്ങനെയുള്ള രീതിയിലുള്ള വ്യക്തിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ അത്രയും ഹേർട്ട് ആയിട്ടുള്ള രീതിയിലായിരിക്കും ഇങ്ങനെയുള്ള രീതിയിലൊക്കെ തിരിച്ചു വന്നിട്ട് സംസാരിക്കുന്നത്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം നൂബിൻ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവക്കാരനാണ്. അതായത് പുള്ളിക്കാരന്റെ പെരുമാറ്റങ്ങളും രീതികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നെങ്കിൽ പുള്ളിക്കാരന് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായി കാണുമായിരിക്കും. ബാക്കി കൂടെ കേൾക്കാം.
മാന്യമായുള്ള അവന്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെൺപിള്ളേരോട് പെരുമാറുന്നത്. അപ്പൊ അവന്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവന്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു 95% PR-ന്റെ ആൾക്കാരാണ് കേട്ടോ.
എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണേലും ഈ 3 ദിവസം ഞാൻ അവിടെ പോയി കണ്ടാണല്ലോ. ഇന്ന് എന്താണേലും എനിക്ക് ഉറപ്പാണ് വരുമ്പോൾ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താന്ന് എനിക്കറിയാം. അത് നല്ലപോലെ ചിന്തിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല. അപ്പൊ എന്താണേലും ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണേലും നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത്
ശരിക്കും പുള്ളിക്കാരൻ ആ ഷോയിലുള്ള സമയത്താണോ ഷാനവാസ് ഇങ്ങനെ വിളിച്ചതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള സമയത്തായിരുന്നുവെങ്കിൽ പോലും ആ വ്യക്തിക്ക് പ്രതികരിക്കാമായിരുന്നു. ചിലപ്പോ പുറത്തു നിന്ന് വന്ന ഒരാൾ ആ ഷോക്കകത്ത് അകത്ത് വന്നിട്ട് പ്രതികരിപ്പിക്കുമെന്ന് ആ ഷോക്കാർ സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതായത് പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത് ശരിയായിട്ടില്ല. പക്ഷെ തിരിച്ചും പുള്ളിക്കാരൻ നല്ല രീതിയിൽ പുള്ളിക്കാരന്റെ വീട്ടിലിട്ട് കൊട്ടുന്നുമുണ്ട്. അതൊക്കെ ചോദിച്ചു മേടിക്കുന്നതാണ്. അതായത് ഈ വാക്ക് തർക്കത്തിന്റെ ഇടയിൽ വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നത് വലിയ മാസായിട്ടൊന്നും അല്ല വിചാരിക്കേണ്ടത്. അതൊന്നും ഒരിക്കലും ഒരു മനുഷ്യനും കൈയടിച്ച് തരത്തുമില്ല. നിങ്ങളുടെ നിലവാരമാണ് അവിടെ കുറയുന്നത്, അത്രേ ഉള്ളൂ.
എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ താഴെ ആ മറ്റേ ഷാനവാസിന്റെ കുറെ PR-കാർ വന്ന് മെഴുകുമെന്ന് എനിക്കറിയാം. ഒരു കുഴപ്പമില്ല, ഞാൻ ഇനിയും കേൾക്കാൻ തയ്യാറാണ്. ഒരു കുഴപ്പമില്ല. പെൺകോന്തെന്നോ നിങ്ങൾ എന്ത് വേണേലും വിളിച്ചു. എൻ്റെ വീട്ടുകാരെ ആ വീട്ടിലെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പേര് കേൾക്കുന്നതിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഭയങ്കര സന്തോഷപൂർവ്വം ഞാൻ ചെയ്യും. കാരണം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവർ
അതൊക്കെ നല്ല കാര്യമല്ലേടേ. നിങ്ങൾ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. അതായത് ഇതൊന്നും വളരെ കുറച്ച് സംസാരിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ ക്വാളിറ്റി എന്താണെന്നും നിങ്ങളെ വീട്ടുകാർ മനസ്സിലാക്കിയാൽ മതി. കാരണം നമ്മൾ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഷാനവാസിനെ കുടയുന്ന ഒരു സീനുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ഷാനവാസ് പറയുന്ന രീതി ഇനി കുറച്ച് വേണമെങ്കിൽ മാറ്റി പറയാം. അല്ലാതെ വീട്ടിലുള്ളവരെ പോയി പറ, അല്ലെങ്കിൽ നിന്റെ കെട്ടി, അതൊക്കെ മാറ്റിയിട്ട് വേറെ കുറച്ച് റിലേഷൻസിനെ കൂടെ വെക്കും.
ഒരിക്കലും
ലാലേട്ടൻ പറയുന്നത് കേട്ടില്ലേ, വീട്ടിലിരിക്കുന്നവരെ പറയുന്നേക്ക നിന്റെ ആ ഒരു രീതി മാറ്റണമെന്ന്. നീ ആ രീതി മാറ്റിയിട്ട് വേറെ രീതിയിൽ സംസാരിക്കാം. ലാലേട്ടൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിലിരിക്കുന്നവരുടെ ആരെങ്കിലും വീട്ടുകാരെ വിളിക്കാത്തവരുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. കാണാമോ?
ഞാൻ ഫസ്റ്റ് ചെന്ന് പറയുന്നില്ല.
ഒരാൾ പറഞ്ഞത് കൊണ്ട് തിരിച്ചു പറയണമെന്നുള്ള ന്യായം ഞാൻ അംഗീകരിക്കില്ല. ഷാനവാസ് എത്രയോ അതിലും പ്രായമായ
എനിക്ക് തോന്നുന്നു ഈ കേസിനകത്ത് ബിന്നിയുടെ കാര്യം തന്നെയാണെന്ന് തോന്നുന്നു ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നൂബിന് ഈ വിഷയം ഇന്ന് തന്നെ വന്ന് റിയാക്ട് ചെയ്തത്. തീർച്ചയായിട്ടും ഇവരുടെ വിഷയം ഈ ഷോക്കകത്ത് സംസാരിച്ചിട്ടുണ്ടാകാം. ബാക്കി കൂടെ കാണാം.
ഒരാളാണ്, ഫാമിലി ഉള്ള ഒരാളാണ്, ജീവിതം കണ്ട ഒരാളാണ്. അപ്പൊ ഷാനവാസ് വീട്ടിലിങ്ങനാണോ?
അല്ല അല്ല അല്ല, വീട്ടിലിങ്ങനെയല്ല.
അപ്പൊ നിങ്ങളുടെ വീട് തന്നെയല്ലേ ഇതും? ഈ ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ?
ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലൊക്കെ അവിടെ ഉണ്ടോ എന്ന്. കാര്യം ആ രീതിയിലാണ് പുള്ളിക്കാരൻ എല്ലാവരെയും വിളിച്ചോണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എത്ര വലിയ ഫാൻസ് ആണെന്ന് പറഞ്ഞാലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യരുത്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റ് ചൂണ്ടി കാണിക്കണം. അല്ലാണ്ട് അതും മാസാണ് അതും നല്ല രീതിയിലാണെന്നുള്ള രീതിയിൽ നിൽക്കാണ്ടിരിക്കുക. അതായത് ഒരാൾക്ക് അത്രയും വലിയ വിഷമം ഉണ്ടായതിന്റെ പേരിലാണ് ഇത്രയും രീതിയിൽ റിയാക്ട് ചെയ്തത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അയാളുടെ ഭാര്യ ഷോക്കാത്തുണ്ടെന്നും പറഞ്ഞ് അയാളുടെ വീട്ടിലിരിക്കുന്ന ഭർത്താവ് പെൺകോന്തനാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വിളിച്ചു കഴിഞ്ഞാൽ ആരംഗീകരിക്കാനാണ്? എനിക്കറിയാൻ വയ്യ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.